ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ ദിവസമായിട്ട് നമ്മുടെ ഗാർഡൻ ഇങ്ങനെ സെറ്റിങ്സിലാണല്ലോ. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു വെച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളുടേതായ എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റിവിറ്റികൾ നമ്മൾ നമ്മുടെ ഗാർഡനിലൊക്കെ കൊണ്ടുവരണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഗാർഡൻ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനിണങ്ങിയ രീതിയിൽ അതിങ്ങനെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം മറ്റൊരാളെ കൊണ്ട് ചെയ്യിക്കുന്നതിനെക്കാട്ടി ഉപരി നമ്മൾ തന്നെ നമ്മുടെ ആ ഒരു രീതിക്ക് അല്ലെങ്കിൽ നമ്മളുടെ ഒരു തോട്ട് അനുസരിച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനകത്ത് നമ്മൾക്ക് കുറേ സന്തോഷം ഉണ്ടാവും, നല്ല സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും.
അപ്പം ഞാൻ തന്നെ ജെഡ് വൈന് പന്തലിട്ടിരിക്കുന്നതാണ് ഇതാ ഇവിടെ, ഇത് കണ്ടോ, ഇതായി കാണുന്നത്. അപ്പോൾ ഈ ജെഡ് വൈൻ പ്ലാന്റിന് നല്ല വെയിൽ കിട്ടിയാൽ മാത്രമേ ഈ ചെടി നല്ലതായിട്ട് ഫ്ലവർ വരുള്ളൂ. അപ്പോൾ ഇവിടെ അധികം അങ്ങോട്ട് വെയിലില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിനെ അങ്ങോട്ടേക്ക് മാറ്റുവാണ്. അങ്ങോട്ടേക്ക് അങ്ങ് അവിടെ ആ ഭാഗത്തായിട്ട് കുറച്ച് വെയിൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടേക്ക് നീക്കി നീക്കിയാണ് നമ്മളിത് ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. അതിനാണ് ഈ പന്തൽ നമ്മൾ അങ്ങോട്ട് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ തന്നെ ഇവിടെ ഇരുന്ന സ്റ്റാൻഡ് വെച്ചിട്ട് അതിൻ്റെ കുറേ പൈപ്പൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു പന്തൽ ഞാൻ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഇതുണ്ടോ. അപ്പോൾ അതിൽ കുറച്ച് ഓർക്കിഡ്സിനെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്ര വലിയ പന്തലൊന്നുമല്ല, ചെറിയ രീതിയിൽ ചെയ്തേക്കുന്നതാണ്. ഇനിയിപ്പോൾ നമുക്കിവിടെ അങ്ങോട്ട് നല്ല രീതിയിൽ അതിന് പന്തലിട്ട് കൊടുക്കണം. ഇതിന് നല്ലതായിട്ട് പന്തലിട്ടാൽ മാത്രമേ ഈ ചെടി നന്നായിട്ട് പടരുകയും നന്നായിട്ട് പൂവിടുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ അതിനായിട്ട് കുറച്ച് താമസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ തന്നെ ഇപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് വെച്ചത്. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ പന്തൽ ചെയ്തതിൻ്റെ ബാക്കി കുറേ പൈപ്പുകൾ നമുക്ക് മീതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പെറ്റൂണിയ ചെടികൾ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് ചെറിയ രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ക്രീപ്പർ പ്ലാന്റുകളെയൊക്കെ ഇങ്ങനെ കയറ്റി വിടാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പൈപ്പ് ഉപയോഗിച്ച് ഞാൻ ദാ ഇവിടെ ഒരു വാതിൽ പോലെ ഇങ്ങനെ വെറുതെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇതെനിക്കെൻ്റെ മോൻ പറഞ്ഞു തന്ന ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ചെയ്ത് നോക്കട്ടെ. ഇത് ശരിക്കും ഒരു ഡോറ് പോലെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിനെ ഇങ്ങനെ നമ്മൾ നേരെ ഇവിടെ ഇങ്ങനെ നാട്ടി നിർത്തണം. അതിനായിട്ട് ഇവിടെ കുഴിയൊന്നും എടുക്കുന്നൊന്നുമില്ല. ഈ ഒരു ടൈലിൻ്റെ പുറത്ത് തന്നെ ഇതിനെ ഇങ്ങനെ നാട്ടി നിർത്താൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ഈ ചെടിച്ചട്ടികളൊക്കെ തന്നെയാണ് കേട്ടോ. ഇവിടെ കുറേ ക്രീപ്പർ പ്ലാന്റുകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവയൊക്കെ നമുക്കിതിലോട്ട് ജോയിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പൈപ്പ്, ദാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ ദാ ഇതുപോലെ ഇങ്ങനെ നാട്ടി നിർത്താനാണ് പോകുന്നത് കേട്ടോ. ഇതുണ്ട്, ഇവിടെ കുഴിയൊന്നും എടുക്കുന്നൊന്നുമില്ല, ഇതിങ്ങനെ നാട്ടി നിർത്തുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒരെണ്ണമാണ് നമ്മൾ നമ്മുടെ ജെഡ് വൈന് പന്തലിടാനും ഉപയോഗിച്ചിരിക്കുന്നത്.
ഇനി ഈ ചെടികൾ വെച്ചിട്ട് തന്നെ നമുക്കിതിനെ ഉറപ്പിച്ച് നിർത്താം. അപ്പോൾ രണ്ട് സൈഡിലും ഇങ്ങനെ ചെടികൾ വെച്ച് കൊടുത്തു കഴിയുമ്പോൾ ഇത് നല്ല ടൈറ്റായിട്ട് തന്നെ നിന്നോളും. പിന്നെ നമുക്ക് ഈ ഒരു പൈപ്പിലൂടെ നമ്മുടെ ക്രീപ്പർ പ്ലാന്റിനെയൊക്കെ കയറ്റി വിടുകയും ചെയ്യാം.
ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ നേരെയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നല്ല ഉയരമുണ്ട് കേട്ടോ, ഇത്ര ഉയരമുണ്ട്.
ഫസ്റ്റ് നമ്മൾ ഈ ഒരു പ്ലാന്റിനെ ഇവിടെ സെറ്റ് ചെയ്യണം കേട്ടോ. ഇത് നമ്മുടെ ഗോൾഡൻ കാസ്കേഡാണ്. ഇതിനെ ഇവിടെ ഇതിൽ ഉറപ്പിച്ച് നിർത്തുകയാണ് കേട്ടോ. അങ്ങനെ ഈ പൈപ്പ് മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് സൈഡിൽ ചെടിയൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ക്രീപ്പർ പ്ലാന്റുകളാണ് ഇതിലോട്ട് കടത്തി വിടുന്നത്. അപ്പോൾ ഇതിൽ ഒരു എന്തെങ്കിലും വലയോ വല്ലതും വെച്ചിട്ട് ഒന്ന് ചുറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എങ്കിലേ ഈ പടർന്ന് വളരുന്ന ചെടിയൊക്കെ പെട്ടെന്ന് തന്നെ ഇതിലോട്ട് കയറുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു പച്ച നെറ്റ് ഇതിലൊന്ന് കെട്ടിക്കൊടുക്കണം. ഇപ്പം ഇനി അടുത്തത് നമുക്ക് അത് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഈ ഒരു നെറ്റ് ചുറ്റി കൊടുക്കുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഈ ക്രീപ്പർ പ്ലാന്റൊക്കെ പെട്ടെന്ന് തന്നെ ഇതിലിങ്ങനെ പിടിച്ച് വളർന്നുകൊള്ളും. മാത്രമല്ല ഇതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ചെറിയ ഓർക്കിഡ്സൊക്കെ, അതായത് ഈ ഡെൻഡ്രോബിയത്തിൻ്റെ ചെറിയ തൈകളോ അല്ലെങ്കിൽ നമ്മുടെ ഓൺസീഡിയത്തിൻ്റെയൊക്കെ ചെറിയ തൈകളൊക്കെ ഈ ഒരു പൈപ്പിലിങ്ങനെ നമുക്ക് കുത്തി കൊടുക്കാനും പറ്റും. അപ്പോൾ അത്രയൊക്കെ ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഈ മുകളിൽ കാണുന്ന ഭാഗത്ത് നമ്മുടെ പെറ്റൂണിയയുടെ ചെടി ഹാങ് ചെയ്യണം. അതുപോലെ തന്നെ ഇതിൽ ക്രീപ്പർ പ്ലാന്റൊക്കെ വെച്ച് അലങ്കരിക്കണം. ഇപ്പോൾ നമ്മൾ ഏറെക്കുറെ ചെടികളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കവിടെ എന്തൊക്കെ ചെടികളാണ് വെച്ചിരിക്കുന്നതെന്ന് കാണാം. ദാ ഇതേപോലെയാണ് ഈ ഒരു സംഭവം ഞാൻ ചെയ്തേക്കുന്നത് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഡോറ് പോലെ നമുക്ക് അതിലൂടെ അപ്പുറത്തോട്ട് കടന്നു പോകാനായിട്ട് പറ്റും. ഇനി അപ്പുറത്തെ ഭാഗത്ത് കുറേ അധികം ചെടികൾ വയ്ക്കാനായിട്ടുണ്ട്. അതിൻ്റെ പണിയൊന്നും ആയിട്ടില്ല. അത് ചെയ്ത് കഴിയുമ്പോൾ ആ ഭാഗവും നല്ല ഭംഗിയാകും. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഇത്രയും കാര്യങ്ങളാണ്. ഇത് കണ്ടോ, അതാ ഈ ഒരു ക്രീപ്പർ പ്ലാന്റിനെ ഇതിൽ വെച്ചിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിന് മുകളിലോട്ട് അങ്ങ് പടർന്ന് അങ്ങ് പൊക്കോളും. പിന്നെ ഇതാ ഈ പെറ്റൂണിയ മൂന്നെണ്ണം നമ്മളിവിടെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. ഏതൊക്കെ കളറാണെന്ന് അറിയില്ല, വിരിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ അത്രയും ചെയ്തു വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് താഴത്തെ ഭാഗത്തോട്ട് നോക്കാവേ. ഇവിടെ ഈ പൈപ്പ് നല്ലതായിട്ട് സെറ്റാകാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചെടിച്ചട്ടി ഇങ്ങനെ ഇതിൽ ഇങ്ങനെ പ്രസ് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഈ പൈപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറത്തില്ല. അപ്പോൾ മുകളിൽ നമ്മൾ ഹാങ് ചെയ്തിരിക്കുന്നതാണെങ്കിലും ആ കുഴപ്പമില്ലാതെ അവിടെ നിന്നോളും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്തേക്കുന്നത് ഒരു പീസിയ ഒരു പ്ലാന്റാണ്. അതൊരു പി വി സി പൈപ്പിലാണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ താഴെയായിട്ട് ഒരു അഗ്ലോണിമ റെഡ് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു പ്ലാന്റാണ് വെച്ചേക്കുന്നത്. അത് ഹാങ് ചെയ്തേക്കുവാണ്. അതൊരു പി വി സി പൈപ്പിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റിനെ ഇവിടെ വെച്ചിട്ടുണ്ട്.
പിന്നെ ആ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഗോൾഡൻ ബോൾ അരേലിയയുടെ വെച്ചിട്ടുണ്ട്. അതിവിടെ സൺലൈറ്റ് കുറവായതുകൊണ്ടായിരിക്കും അത് നല്ല പച്ച കളറിൽ കാണുന്നു. എസ് പി സിയുടെ ഒരു പിങ്ക് കളറാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. അത് പി വി സി പൈപ്പിലാണ് വെച്ച് കൊടുത്തേക്കുന്നത്. അതിൻ്റെ ഇപ്പുറത്തായിട്ട് നമ്മുടെ അതാ ഈ ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്, അഗ്ലോണിമയുടെ ഈ ഒരു ഷെയ്ഡ്. അപ്പോൾ അത് നല്ല അത്യാവശ്യം വളർന്ന ഒരു പ്ലാന്റാണ്. പിന്നെ അത് അതിനോട് ചേർന്നിട്ടിട്ട് ഒരു ഹാങ്ങിങ് പ്ലാന്റ് കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ താഴെയായിട്ട് വെച്ച് കൊടുത്തേക്കുന്നത് ദാ ഈ ഒരു സി സി പ്ലാന്റാണ്. അത് വെച്ച് കൊടുത്തിരിക്കുന്നുണ്ടല്ലോ നമ്മുടെ ബുദ്ധൻ്റെ ഒരു തല പോലെയുള്ള പോട്ടുണ്ടല്ലോ, അതിലാണ് വെച്ച് കൊടുത്തേക്കുന്നത്. പിന്നെ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ ബോൾസം ചെടിയുടെ ചെറിയ തൈകളാണ്. അതൊന്നും അങ്ങനെ പൂക്കുമെന്ന് തോന്നില്ല, അവിടെ വെയിലൊന്നുമില്ല. അതിനോട് ചേർന്ന് തന്നെ ഒരു പാത്രത്തിൽ ഞാൻ ദാ ഇതുപോലെ ആമ്പൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു പ്ലാന്റും. അപ്പോൾ ഇത്രയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ പേരെനിക്കറിയില്ല, ഇത് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചെടികളാണ് ഈ ഒരു ഭാഗത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പുറത്തെ ഭാഗത്തെ നമ്മുടെ എസ് പി സിയുടെ ഈ ഒരു കളറാണ്. ഇത് എന്താ യെല്ലോയുടെ പൂവാണെന്ന് തോന്നുന്നതിൽ. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ രണ്ടിടത്തെയും സെറ്റിങ്സ് വരുന്നത്. പിന്നെ ഈ ബട്ടർഫ്ലൈ പ്ലാന്റ് നമുക്ക് ഇങ്ങനെയും വെക്കാം, അതല്ലാതെ ഹാങ് ചെയ്തൊക്കെ ഇടാൻ നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിന് ഒരല്പം സൺലൈറ്റ് കിട്ടുവാണെങ്കിൽ നന്നായിട്ട് കളർ വരും. പിന്നെ ഇവിടെ ഒരു സി സി പ്ലാന്റ് വെച്ച് കൊടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ചെയ്തിരിക്കുന്ന ചെടികൾ. ഇനിയിപ്പോൾ ചെടികളുടെ കൂടെ നമ്മൾ വേറൊരു സാധനം കൂടി വെച്ചിട്ടുണ്ടേ, അതുകൂടെ കാണിച്ചു തരാം. ഇത് ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ പേരെനിക്ക് മറന്നുപോയി. അപ്പോൾ അതാ ഈ കാണുന്ന സംഭവം കണ്ടോ, ഇതൊരു ചെറിയ വീടാണേ, കണ്ടോ. അപ്പോൾ ഇതിനെ ഞാനിങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഒരു കുതിര ഉണ്ടായിരുന്നു, അതിനെ എടുത്ത് അവിടെ കൊണ്ട് വെച്ചു. അപ്പോൾ ഇത്രയും പേരെയാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. കുറച്ച് നാളായി ഈ ഒരു വീടിങ്ങനെ അകത്തിരിക്കുകയായിരുന്നു, പൊടിയൊക്കെ പിടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനെ പുറത്തെടുത്ത് വെക്കാമെന്ന്. പക്ഷേ ഇത് മഴ നനയാൻ പറ്റത്തില്ല, മഴ നനഞ്ഞാൽ ചിലപ്പോൾ പന്നലായി പോകും. അപ്പോൾ ഇതാ ഇത്രയൊക്കെ സംഭവങ്ങൾ മാത്രമേ നമ്മളിവിടെ ചെയ്തിട്ടുള്ളൂ. ഇനി ഇത് ചെടികളൊക്കെ വളർന്നാൽ മാത്രമേ നല്ല ഭംഗിയാകത്തുള്ളൂ. അപ്പോൾ വളർന്നു കഴിഞ്ഞിട്ട് ക്രീപ്പർ പ്ലാന്റൊക്കെ ഇതിലൊന്ന് കയറി നല്ലതായിട്ട് ഫ്ലവറൊക്കെ വന്നതിന് ശേഷം നമ്മൾ ഇതിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണിക്കാവേ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ സംഭവങ്ങളൊക്കെ. എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായോ എന്ന് പറയണം. എൻ്റെ ചെറിയൊരു ഐഡിയ ആണ്, ഇഷ്ടമായിട്ടില്ലെങ്കിൽ ആരും കളിയാക്കുകയൊന്നും ചെയ്യരുത്. അപ്പോൾ ഇതേ നമ്മുടെ ഈ ഒരു ആമ്പലൊക്കെ ഇനി അങ്ങോട്ട് വിരിഞ്ഞ് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അതിന് പറ്റിയൊരു പാത്രം ഞാൻ ഒപ്പിച്ചെടുത്താണ് കേട്ടോ. അങ്ങനെ ഇവിടെ ഇത്രയൊക്കെ സംഭവമാണ് ചെയ്തേക്കുന്നത്. ഇനി ഈ മുറ്റത്ത് ഒത്തിരി ഒത്തിരി പണികളുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ഓരോ ദിവസമായിട്ട് ചെയ്ത് തീർക്കാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ തന്നെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്നെല്ലാം ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല നമ്മൾ ഓരോന്നും ഇങ്ങനെ ആലോചിച്ചാണല്ലോ ചെയ്യുന്നത്.
പെട്ടെന്ന് നമുക്ക് ഒരു ഐഡിയ വരത്തില്ല ഇത് എവിടെ വെക്കണം അങ്ങനെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ഓരോന്നും ചിന്തിച്ച് ചിന്തിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഗാർഡനെ ഇതുപോലൊക്കെ ചെറിയ രീതിയിലെങ്കിലുമൊക്കെ ഒന്ന് സെറ്റപ്പാക്കി വെക്കണമെന്ന് എല്ലാവർക്കുമൊക്കെ ആഗ്രഹം കാണുമല്ലോ. അപ്പോൾ നിങ്ങളും ഇതുപോലൊക്കെ ചെറിയ രീതിയിലൊക്കെ ചെയ്ത് നോക്കുക. നമ്മുടെ തന്നെ ഐഡിയ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ. ആ നമ്മളാണല്ലോ ഇതൊക്കെ ചെയ്തേ എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടാകും. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം വരെ ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ചിലപ്പോൾ ഇനി ഇതിൻ്റെ ഫാഷനൊക്കെ വേറെ രീതി മാറുമെന്നൊന്നും എനിക്കറിയില്ല അടുത്ത ദിവസങ്ങളിൽ. ഇപ്പം ഞാനിതിങ്ങനെ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായോ എന്ന് പറയണം. ഇത് നന്നായിട്ടൊക്കെ വളർന്നു വരുമ്പോൾ നല്ല രസമായിരിക്കും ഇവിടെയൊക്കെ കാണാനായിട്ട്. ഇനി മുറ്റത്തോട്ട് ഇറക്കി ചെടി വെക്കുന്നില്ല എന്ന് വിചാരിച്ചാണ്, എന്നിട്ടും വീണ്ടും അവിടെ എല്ലാം ചെടി വെക്കേണ്ടി വന്നു. അപ്പോൾ നമ്മുടെ പെറ്റൂണിയ കുറേ എണ്ണം ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി കുറേ പെറ്റൂണിയ നമുക്ക് നടാനുണ്ട്. അപ്പോൾ അതെല്ലാം ഇന്ന് നടണം. അതൊക്കെയാണ് ഇനി അടുത്ത ജോലികൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ പുതിയ ചെടിക്കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.